നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റുകളിൽ ഒന്നിനെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് ആയിരുന്ന USSRൻ്റെ AN-225 കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വലുപ്പത്തിൻ്റെ കാര്യത്തിൽ AN-225-ൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്ന് ആക്റ്റീവായി സർവീസ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ്, അല്ലെങ്കിൽ US എയർഫോഴ്സിൻ്റെ ഏറ്റവും വലിയ ഇൻട്രാ കോണ്ടിനെൻ്റൽ സ്ട്രാറ്റജിക് എയർലിഫ്റ്ററായിട്ടുള്ള ലോക്ക്ഹീഡ് C-5 ഗാലക്സിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഏതാണ്ട് 1.5 ലക്ഷം കിലോഗ്രാം കാർഗോ ആണ് ഈ വിമാനത്തിന് ഒറ്റ സമയം ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. 1.5 ലക്ഷം കിലോഗ്രാം കാർഗോ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 23 ആനകളുടെ ഭാരം, 23 ആഫ്രിക്കൻ ആനകളുടെ ഭാരം ഇതിന് ഒറ്റയടിക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ കാര്യം അത്ര ഭീകരനാണെങ്കിലും ഇതിന് ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനൊന്നും അത്ര വലിയ റൺവേകളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. താരതമ്യേന ചെറിയ റൺവേകളിൽ നിന്ന് ഇതിന് ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഒക്കെ സാധിക്കുമെന്ന് മാത്രമല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു കൺവെൻഷണൽ റൺവേ ഇല്ലാത്ത സ്ഥലങ്ങളിലും ഇതിന് ലാൻഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന് ഏരിയൽ റീഫ്യൂലിംഗ് കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ വളരെ വലിയ കാർഗോകൾ, ഈ പറഞ്ഞ 1.5 ലക്ഷം കിലോഗ്രാം കാർഗോയും വഹിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ഏത് മൂലയിലും ഇതിന് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ലോക്ക്ഹീഡ് C-5 Galaxy എന്നത് ഏതാണ്ട് 60കളുടെ അവസാനത്തോടുകൂടി ലോക്ക്ഹീഡ് അമേരിക്കൻ എയർഫോഴ്സിന് നിർമ്മിച്ചു നൽകിയ ഒരു ഭീമാകാരൻ സ്ട്രാറ്റജിക് എയർലിഫ്റ്റർ അല്ലെങ്കിൽ ഒരു മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റാണ്. ഏതാണ്ട് 5 പതിറ്റാണ്ടുകളായി സർവീസിലുള്ള ഈ വിമാനം ഇന്ന് ലോകത്ത് സർവീസ് നടത്തുന്ന ഏറ്റവും വലിയ മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ സ്ട്രാറ്റജിക് എയർലിഫ്റ്ററാണ്. അതായത് USSRൻ്റെ, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ യുക്രൈൻ്റെ AN-225 എന്ന വിമാനം യുക്രൈൻ വാറിൽ റഷ്യക്കാർ തകർത്തതോടുകൂടിയാണ് C-5 ഗാലക്സിക്ക് ഈ റെക്കോർഡ് സ്വന്തമായത്. ഏതാണ്ട് 248 ഫീറ്റ്, അതായത് 75.5 മീറ്റർ നീളവും 67.6 മീറ്റർ വിങ് സ്പാനുമുള്ള ഈ വിമാനത്തിന് ഏതാണ്ട് ഒരു 6 നില കെട്ടിടത്തിൻ്റെ ഉയരം വരും. 190 ടൺ empty വെയിറ്റുള്ള ഈ വിമാനത്തിന് വഹിക്കാൻ പറ്റുന്ന മാക്സിമം വെയിറ്റ് 420 ടണ്ണാണ്. ഇതിലാണ്ട് 150 ടണ്ണോളം ഇതിൻ്റെ ഫ്യൂവലിൻ്റെ വെയിറ്റാണ്. അപ്പോൾ ഈ വിമാനത്തെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് 2 ഡക്കുകൾ കാണാൻ സാധിക്കും. അതിൽ ലോവർ ഡക്ക് എന്ന് പറഞ്ഞാൽ അത് ഇതിൻ്റെ കാർഗോ ബേ ആണ്. അപ്പോൾ ഒരു എയർ ലിഫ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കാർഗോ എയർക്രാഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷണൽ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ കാർഗോ ബേ തന്നെയാണ്. ഇതുകൂടാതെയാണ് ഇതിന് ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ളൊരു അപ്പർ ഡെക്ക് അല്ലെങ്കിൽ ഒരു ഓക്സിലറി ഡെക്ക് ഉള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ കോക്ക്പിറ്റ് ഉള്ളത്. കോക്ക്പിറ്റ് മാത്രമല്ല, ഒരു സാധാരണ മിലിറ്ററി എയർ ലിഫ്റ്ററിൽ നിന്നും വ്യത്യസ്തമായി പല കാര്യങ്ങളും നമുക്ക് C-5 ഗാലക്സിയുടെ അപ്പർ ഡെക്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ലോവർ ഡെക്കിൽ നിന്ന് അപ്പർ ഡെക്കിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി 2 ഫോൾഡബിൾ സ്റ്റെയർ കേസുകളുണ്ട്. അപ്പർ ഡെക്കിലെ ഏറ്റവും മുൻഭാഗം എന്ന് പറഞ്ഞാൽ അത് കോക്ക്പിറ്റാണ്. 6 ക്രൂ മെമ്പേഴ്സ് ചേർന്നാണ് ഈ C-5 ഗാലക്സിയെ ചലിപ്പിക്കുന്നത്. അപ്പോൾ ഈ 6 ക്രൂ മെമ്പേഴ്സ് എന്ന് പറഞ്ഞതിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് 6 ക്രൂ മെമ്പേഴ്സ് എന്ന് എപ്പോഴും തറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല. ഇതിൻ്റെ മിഷൻ സ്പെസിഫിക് ആയിട്ട്, അതായത് ഇത് എത്ര ദൂരം പറക്കുന്നു, എത്രമാത്രം കാർഗോ ഉണ്ട്, അതനുസരിച്ച് ഇതിലെ ക്രൂ മെമ്പേഴ്സിൻ്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരാറുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. കോക്ക്പിറ്റിന് പുറകിൽ ക്രൂ മെമ്പേഴ്സിന് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. അത് നമുക്കറിയാം, ഇത് ഒരിക്കൽ ടേക്ക് ഓഫ് ചെയ്താൽ നിലത്തിറങ്ങാതെ ലോകത്തിൻ്റെ ഏത് കോണിലും പറന്നു ചെല്ലാൻ സാധിക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു എയർലിഫ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന മിഷനിലൊക്കെ ഇത് ഏർപ്പെടാറുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഏരിയൽ റീഫ്യൂലിംഗ് ഒക്കെ നടത്തി ഇതിങ്ങനെ നിരന്തരമായി പറന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ സ്പേസിന് പുറകിലായിട്ട് 7 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു റൂമുണ്ട്. 7 പേർക്ക് 7 സീറ്റുകളുള്ള ഒരു റൂമുണ്ട്. ഇത് ഈ വിമാനത്തിൻ്റെ റിലീഫ് ക്രൂവിന് വേണ്ടിയുള്ള ഏരിയയാണ്. റിലീഫ് ക്രൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഈ വിമാനം പറത്തണമെങ്കിൽ ബേസിക്കലി 6 ക്രൂ മെമ്പേഴ്സാണ് വേണ്ടത്. പക്ഷേ അതിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. അതായത് പൈലറ്റ്, കോ പൈലറ്റ്, 2 ഫ്ലൈറ്റ് എഞ്ചിനീയർമാർ, 2 ലോഡ് മാസ്റ്റർമാർ, അങ്ങനെ 6 ക്രൂ മെമ്പേഴ്സാണ് ഇതിൽ വരുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ഈ ലോഡ് മാസ്റ്റർമാരുടെ എണ്ണം കൂടും. അതായത് 3 ലോഡ് മാസ്റ്റർമാർ വരും, അങ്ങനെ 7 ക്രൂ മെമ്പേഴ്സായിട്ട് വരും. എന്നാൽ ചില സമയങ്ങളിൽ ചില ഷോർട്ടർ മിഷനുകളിൽ പൈലറ്റ്, കോ പൈലറ്റ്, പിന്നെ 2 ഫ്ലൈറ്റ് എഞ്ചിനീയർമാർ, അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയറും ഒരു ലോഡ് മാസ്റ്ററും, അങ്ങനെ 4 ക്രൂ മെമ്പേഴ്സ് ചേർന്നും ഈ വിമാനം പറത്താറുണ്ട്. എന്നാൽ വലിയ ലോങ് മിഷനുകളാണ് പോകുന്നതെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ മുഴുവൻ ക്രൂ മെമ്പേഴ്സും കാണും. അതായത് പൈലറ്റ്, കോ പൈലറ്റ്, 2 ഫ്ലൈറ്റ് എഞ്ചിനീയേഴ്സ്, 3 ലോഡ് മാസ്റ്റർമാർ, അങ്ങനെ 7 ക്രൂ മെമ്പേഴ്സും, ഇതുകൂടാതെ ഇവർക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള 7 റിലീഫ് ക്രൂ മെമ്പേഴ്സും. ഇത്തരം സാഹചര്യങ്ങളിൽ ഈ റിലീഫ് ക്രൂ മെമ്പേഴ്സിന് വിശ്രമിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ റിലീഫ് ക്രൂ മെമ്പേഴ്സിന് ഇരിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ 7 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള റൂം. ഇതിന് പുറകിലൊരു പാൻട്രി ഏരിയ ഉണ്ട്. അതിന് പുറകിലായിട്ട് 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന 8 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു റൂമും കൂടിയുണ്ട്. വീണ്ടും നമ്മൾ പുറകിലേക്ക് പോവുകയാണെങ്കിൽ 75 സീറ്റുകളുള്ള ഒരു ട്രൂപ്പ് കമ്പാർട്ട്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ കാർഗോയ്ക്കൊപ്പം 75 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു ട്രൂപ്പിനെ, ഒരു മിലിറ്ററി ട്രൂപ്പിനെ ഒന്നടങ്കം ക്യാരി ചെയ്യാനുള്ള സ്പേസ് ഈ വിമാനത്തിനകത്തുണ്ട്. ഈ ട്രൂപ്പ് കമ്പാർട്ട്മെൻറ്റിന് പുറകിൽ സാമാന്യം വലിയ ഒരു പാൻട്രി ഏരിയയും കൂടെ, ഒരു അടുക്കളയും കൂടെ ഇതിനുണ്ട്. അതിനും പുറകിലേക്ക് പോകുമ്പോൾ തന്നെ വലിയൊരു MD space ആണ്, ഒരു ലോഫ്റ്റ് പോലെ MD space ആണ്. ആ ലോഫ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നൊരു ലാഡറുണ്ട്. ആ ലാഡർ പോകുന്നത് വെർട്ടിക്കൽ സ്റ്റെബിലൈസറിൻ്റെ മുകളിലേക്കാണ്. ഇത് മെയിൻ്റെനൻസിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഇനി നമുക്ക് ഈ C5 ഗാലക്സിയിൽ എങ്ങനെയാണ് കാർഗോ ലോഡ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഏതാണ്ട് 1.5 ലക്ഷം കിലോഗ്രാം കാർഗോ ഇതിന് വഹിക്കാൻ സാധിക്കും. അതിൽ ഏബ്രം പോലെയുള്ള വലിയ ടാങ്കുകൾ ക്യാരി ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഗ്ലോബ് മാസ്റ്റർ പോലെയുള്ള വിമാനങ്ങളിലൊക്കെ ഒരു ടാങ്കിൽ കൂടുതലൊന്നും വഹിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇതിൽ 2 ടാങ്കുകൾ ഒരേ സമയം വഹിക്കാൻ സാധിക്കും. അതുപോലെ മറ്റ് ആർമേഡ് പേഴ്സണൽ കാരിയേഴ്സ്, ഹംവി പോലെയുള്ള മിലിറ്ററി വാഹനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്ന് വേണ്ട അത്യാവശ്യം ഒരു സ്ഥലത്തിറങ്ങി ഒരു ട്രൂപ്പിനെ യുദ്ധം നടത്താൻ ആവശ്യമായ സകല സന്നാഹങ്ങളുമായിട്ട് ഈ C5 ഗാലക്സിക്ക് പറക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇതിലേക്ക് കാർഗോ ലോഡ് ചെയ്യാനുള്ള ഇതിൻ്റെ പ്രധാന ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഹാച്ചാണ്. അതായത് നോസ് ഏരിയ, നോസ് പൂർണ്ണമായും മുകളിലേക്ക് ഉയർത്തിയാണ് ലോഡിംഗ് ബേയിലേക്കുള്ള പ്രധാന ആക്സസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഫ്രണ്ട് ഹാച്ച് തുറക്കുന്നതിനൊപ്പം ലാൻഡിംഗ് ഗിയർ റിട്രാക്ട് ചെയ്യുന്നു. ലാൻഡിംഗ് ഗിയർ റിട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മെയിൻ ലാൻഡിംഗ് ഗിയറിൽ ഭാഗികമായും ഫ്രണ്ട് ലാൻഡിംഗ് ഗിയർ പൂർണ്ണമായും റിട്രാക്ട് ചെയ്യുന്നു. ഇതോടുകൂടി വിമാനം ഏതാണ്ട് ബെല്ലി സൈഡ് നിലത്ത് തൊടുന്നത് പോലെ ലോവർ ചെയ്യപ്പെടും. ഇതേ തുടർന്ന് ഒരു കാർഗോ റാമ്പ് പുറത്തേക്ക് ഡിപ്ലോയ് ചെയ്യപ്പെടും. അപ്പോൾ ഈ കാർഗോ ബേയിലേക്ക് ഫ്രണ്ടിലൂടെ മാത്രമല്ല ആക്സസ് ഉള്ളത്, ഫ്രണ്ടിലൂടെ എങ്ങനെയാണ് ആക്സസ് ലഭിച്ചത് അതേ രീതിയിൽ തന്നെ റിയറിലൂടെയും ഇതിലേക്ക് കാർഗോ ലോഡ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഗ്ലോബ് മാസ്റ്ററിൽ കാണുന്ന രീതിയിൽ റിയർ ഹാച്ച് തുറന്ന് ലോഡിംഗ് റാമ്പ് ഡിപ്ലോയ് ചെയ്ത് അതിലൂടെയും കാർഗോ ഇതിന്റെ ലോഡിംഗ് ബേയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പം ഒരേ സമയം രണ്ട് വശത്തൂടെയും മുന്നിലൂടെയും പുറകിലൂടെയും ഇതിലേക്ക് കാർഗോ ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒരു വശത്തു നിന്ന് കാർഗോ ലോഡ് ചെയ്യുകയും മറ്റേ വശത്തു നിന്ന് കാർഗോ അൺലോഡ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ രണ്ട് വശത്തു നിന്ന് ഒരേ സമയം കാർഗോ ലോഡ് ചെയ്യാൻ സാധിക്കും. ഇതുമൂലം ലോഡ് ചെയ്യാൻ ആവശ്യമായ സമയം, ലോഡിംഗ് സമയം വളരെയധികം ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഭീമാകാരൻ വിമാനത്തിന് പവർ നൽകുന്നത് 4 ടർബോഫാൻ എഞ്ചിനുകളാണ്. അതായത് ജിയുടെ TF-39 എഞ്ചിനുകളാണ് ഇതിന് പവർ നൽകുന്നത്. അതിൻ്റെ 200 കിലോമീറ്ററിനടുത്ത് ത്രസ്റ്റാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള 4 എഞ്ചിനുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 856 കിലോമീറ്റർ പെർ അവറാണ്. അതായത് ഏതാണ്ട് 0.79 മാക്കാണ് മാക്സിമം സ്പീഡ്. എന്നാൽ ക്രൂസിംഗ് സ്പീഡ്, സാധാരണ ഇത് പറക്കുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ 830 കിലോമീറ്റർ പെർ അവറാണ്. അതായത് 0.77 മാക്ക്. 41,000 ഫീറ്റാണ് സർവീസ് സീലിംഗ്. അതുപോലെ ഇതിൻ്റെ റേഞ്ചായിട്ട് കണക്കാക്കപ്പെടുന്നത്, അതായത് ഒരു തവണ ഫ്യൂവൽ നിറച്ചുകൊണ്ട് ഫുൾ ലോഡ് കപ്പാസിറ്റിയിൽ ഇതിന് പറക്കാൻ സാധിക്കുന്നത് 8,900 കിലോമീറ്ററാണ്. അപ്പോൾ ഇത്രയും പെർഫോമൻസ് തരുമ്പോൾ ഈ വിമാനത്തിൻ്റെ ഫ്യൂവൽ കൺസംഷൻ അതുപോലെ കൂടുതലാണ്. ഏതാണ്ട് 304 ലിറ്റർ ഫ്യൂവൽ ഒരു മിനിറ്റിൽ ഇത് കത്തിച്ച് തീർക്കും. അതുകൊണ്ട് തന്നെ 1,93,600 ലിറ്റർ ഫ്യൂവൽ ക്യാരി ചെയ്യാൻ സാധിക്കുന്ന 12 ഇന്റർ കണക്റ്റഡ് ടാങ്കുകളാണ് ഈ വിമാനത്തിലുള്ളത്. അപ്പം 12 ഇന്റർ കണക്റ്റഡ് ടാങ്കുകൾ എന്ന് പറഞ്ഞാൽ ഇതിന് ചിറകിനുള്ളിലായിട്ടാണ് ഈ ടാങ്കുകൾ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഏരിയൽ റീഫ്യൂലിംഗ് കേപ്പബിലിറ്റി ഉള്ള വിമാനമാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിന് നിർത്താതെ വേണം ഭൂമിയെ ചുറ്റാനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം താഴെ ഇറങ്ങാതെ പറക്കാനോ ഒക്കെ സാധിക്കും. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ ഡിസൈനിലുള്ള അല്ലെങ്കിൽ ഇത്തരം വ്യത്യസ്തമായ ടാസ്കുകൾ പെർഫോം ചെയ്യുന്ന വിമാനങ്ങൾ, അതിപ്പം കാർഗോ എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ ബോംബർ വിമാനങ്ങൾ, ഇവയുടെയൊക്കെ ലാൻഡിംഗ് ഗിയറുകളും വളരെ പ്രത്യേകത ഉള്ളതായിരിക്കും. അതായത് നമ്മുടെ AN-225 landing gear, അല്ലെങ്കിൽ C-17 globe മാസ്റ്ററിൻ്റെ ലാൻഡിംഗ് ഗിയർ, അതുമല്ലെങ്കിൽ B-52 Stratofortress പോലെയുള്ള ബോംബറുകളുടെ ലാൻഡിംഗ് ഗിയറുകൾ, ഇവയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം വിമാനങ്ങളെ ഏതൊരു സാഹചര്യത്തിലും സേഫായിട്ട് ലാൻഡ് ചെയ്യിക്കാൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത, അവയ്ക്ക് വേണ്ടി വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഡിസൈൻ ചെയ്ത ലാൻഡിംഗ് ഗിയറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കാര്യത്തിൽ ഈ C-5 ഗാലക്സിയും ഒട്ടും വ്യത്യസ്തമല്ല. അപ്പം ഇതിൻ്റെ ലാൻഡിംഗ് ഗിയറിലേക്ക് പറയുകയാണെങ്കിൽ 4 സെറ്റ് മെയിൻ ലാൻഡിംഗ് ഗിയറാണുള്ളത്. ഓരോ സെറ്റിലും 6 വീലുകൾ വീതമുണ്ട്. അപ്പോൾ ഈ 6 വീലുകൾ അടങ്ങുന്ന ആ ഒരു സിംഗിൾ യൂണിറ്റ് അറിയപ്പെടുന്നത് ബോഗി എന്നാണ്. ഇതുകൂടാതെ 4 വീലുകളുള്ള ഒരു നോസ് ലാൻഡിംഗ് ഗിയറും ഇതിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മെയിൻ ലാൻഡിംഗ് ഗിയറിൻ്റെ ഏറ്റവും പുറകിലത്തെ 2 സെറ്റുകൾ റൊട്ടേറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വിമാനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് കുറച്ച് വളരെ ഷോർട്ടറായിട്ടുള്ള റൺവേകളിൽ നിന്നും വളരെ സ്ഥലസൗകര്യം കുറഞ്ഞ എയർപോർട്ടുകളിൽ നിന്നും അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയാണ്. അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്ത ശേഷം ഈ ലാൻഡിംഗ് ഗിയർ റിട്രാക്ട് ചെയ്യുന്നതും വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ഈ പറഞ്ഞ രീതിയിലുള്ള ഈ ലാൻഡിങ്ങിൻ്റെ ഓരോ യൂണിറ്റുകൾ, ഈ ബോഗികളെന്ന് വിളിക്കുന്ന ഓരോ യൂണിറ്റുകളും ആദ്യം 90 ഡിഗ്രിയിൽ തിരിഞ്ഞ് സെപ്പറേറ്റ് പോക്കറ്റുകളിലേക്കാണ് ഇത് റിട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ 1968 ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തി 1970 തൊട്ട് US എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഈ C-5 ഗാലക്സിയുടെ പല വേരിയൻറ്റുകളും നമുക്ക് കാണാൻ സാധിക്കും. അതായത് C-5A, C-5B, C-5D, എന്നൊക്കെ പറഞ്ഞിട്ട് പല വേരിയൻറ്റുകളുമുണ്ട്. അതുകൂടാതെ L500 എന്ന് പറഞ്ഞിട്ട് സിവിലിയൻ വേരിയൻറ്റും അതുപോലെ തന്നെ C5 ഗാലക്സിയുടെ ഒരു പാസഞ്ചർ വേരിയൻറ്റും ഒക്കെ നിർമ്മിക്കാൻ ലോക്ഹീഡ് ഇടക്കാലത്ത് ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ അമേരിക്ക സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ സ്പേസ് ഷട്ടിൽ കാരിയറായിട്ട് ആദ്യം വിഭാവനം ചെയ്തിരുന്നത് C5 Galaxy ആയിരുന്നു. പക്ഷേ പിന്നീട് ആ തീരുമാനം മാറ്റി ബോയിങ് 747 അതിനുവേണ്ടി നിയോഗിക്കുകയായിരുന്നു. അപ്പോൾ ഇത് 1970 മുതൽ സർവീസിലുള്ള വിമാനമാണ്. അതുകൊണ്ട് തന്നെ 2006 വളരെ കാലികമായിട്ട് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട ഈ വേരിയൻ്റ് അറിയപ്പെടുന്നത് C5M super Galaxy എന്നാണ്. 2006-ലാണ് ഈ അപ്ഗ്രേഡേഷൻ പ്രോഗ്രാം ആരംഭിക്കുന്നതെങ്കിലും അതിനു മുമ്പ് തന്നെ ഇതിലെ കോക്പിറ്റും ഏവിയോണിക്സും ഒക്കെ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിരുന്നു. പുതിയ അപ്ഗ്രേഡേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ എയർ ഫ്രെയിമിൽ ചേഞ്ചുകൾ വരുന്നുണ്ട്, ലാൻഡിംഗ് ഗിയറിൽ ചില അപ്ഗ്രേഡേഷൻ വരുന്നുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് ഇതിൻ്റെ എഞ്ചിൻ പൂർണ്ണമായും മാറ്റുന്നുണ്ട്. അതായത് GT539 സ്ഥാനത്തേക്ക് ജിയുടെ തന്നെ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള F138G100 എന്ന് പറയുന്ന ടർബോഫാൻ എഞ്ചിനുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും അപ്ഗ്രേഡേഷന് വിധേയമായ പറഞ്ഞു വരുമ്പോൾ 1970-ൽ US എയർഫോഴ്സിൻ്റെ ഭാഗമായ C5 ഗാലക്സിയേക്കാളും വളരെയധികം അഡ്വാൻസ് ആയ ഒരു വേരിയൻ്റാണ് C5M super Galaxy എന്നത്. അപ്പോൾ 2040 വരെ ഇത് സർവീസിലുണ്ടാകും എന്നാണ് US air force officially പറയുന്നത്. ഇനി ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരേ ഒരു ഉപഭോക്താവ് US air force മാത്രമാണ്. അതായത് നമുക്കറിയാം C-17 globe മാസ്റ്ററോ അല്ലെങ്കിൽ C-130 ഹെർക്കുലീസോ പോലെയുള്ള വളരെ കേപ്പബിൾ ആയിട്ടുള്ള അമേരിക്കൻ കാർഗോ വിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സ് ഉൾപ്പെടെയുള്ള പല എയർഫോഴ്സുകളും ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ C5 Galaxy America മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1970-ന് ശേഷം അമേരിക്ക നടത്തിയിട്ടുള്ള പല യുദ്ധങ്ങളിലും പല സൈനിക നടപടികളും, അതായത് വിയറ്റ്നാം വാർ, അതുപോലെ ഗൾഫ് യുദ്ധങ്ങൾ, യൂഗോസ്ലാവിയൻ വാർ, അഫ്ഗാൻ വാർ, ഇങ്ങനെയുള്ള പല സൈനിക നടപടികളിലും C5 Galaxy America ഉപയോഗിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഇത് അമേരിക്കൻ എയർഫോഴ്സ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിലും യോം കിപ്പൂർ വാർ ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള പല യുദ്ധങ്ങളിലും ഇസ്രായേലിന് ആയുധങ്ങളും മറ്റ് സഹായങ്ങളും എത്തിച്ചു കൊടുക്കാൻ ഈ C5 ഗാലക്സിയെ US air force വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏറ്റവും വലിയ സ്ട്രാറ്റജിക് എയർലിഫ്റ്ററാണ് C5 Galaxy. ഇതിലും വലിയൊരു എയർലിഫ്റ്റർ ഭാവിയിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ കാര്യങ്ങൾ സംശയമാണ്. ഒരുപക്ഷെ വന്നേക്കാനും സാധ്യതയുണ്ട്. അതായത് നമ്മുടെ C5 ഗാലക്സിയുടെയും C-17 globe മാസ്റ്ററിൻ്റെയൊക്കെ ഒരു സങ്കര സന്താനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ രണ്ട് എയർലിഫ്റ്റുകളുടെയും പ്രൊഡക്ഷൻ ഇപ്പോൾ അമേരിക്കയായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കേപ്പബിലിറ്റികൾ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു സ്ട്രാറ്റജിക് എയർലിഫ്റ്റർ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ലോക്ഹീഡ് C5 Galaxy എന്ന അമേരിക്കൻ ഇന്റർ കോണ്ടിനെൻ്റൽ സ്ട്രാറ്റജിക് എയർലിഫ്റ്ററിൻ്റെ കഥ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി നമ്മുടെ Fermi T-shirt give away വിജയിയെ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. ഈ ആഴ്ചത്തെ Fermi T-shirt give away വിജയി സന്തോഷ് CK ആണ്. സന്തോഷിന് സയൻറ്റിഫിക് മലയാളിയുടെ ആശംസകൾ. സന്തോഷ് എത്രയും വേഗം തന്നെ അദ്ദേഹത്തിൻ്റെ ടീഷർട്ട് സൈസും ഷിപ്പിംഗ് അഡ്രസ്സും scientificmalayali@gmail.com എന്ന ഇമെയിൽ IDയിലേക്ക് അയച്ചു തരിക. അദ്ദേഹത്തിൻ്റെ ഗിഫ്റ്റ് എത്രയും വേഗം തന്നെ അദ്ദേഹത്തിൻ്റെ പക്കൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഫെർമി ടീഷർട്ട് ഗിവ് അവേ എന്താണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. അതായത് എല്ലാ ആഴ്ചയും നമ്മുടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ടീഷർട്ട് സമ്മാനമായി നൽകുന്ന ഒരു ഗിവ് അവേ പ്രോഗ്രാമാണിത്. ഒരു മെഗാ ഗിവ് അവേ പ്രോഗ്രാമാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മതി. അതായത് ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് Fermi Wear എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതോടെ നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും. താല്പര്യമുള്ള എല്ലാവരും ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.